Hi guys, welcome back to my YouTube channel. അപ്പോൾ എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഞങ്ങളെല്ലാവരും കൂടി ഒരു യാത്ര പോവുകയാണ്. നിങ്ങൾ തമ്പേൻ കണ്ട പോലെ തന്നെ തൃശ്ശൂരേക്കാണ് പോകുന്നത്. അപ്പം ഞങ്ങളുടെ കൂടെ ഉള്ളത് ആരെന്നൊക്കെ ചോദിച്ചാൽ അനിയനുണ്ട്, പിന്നെ ചേച്ചി രണ്ട് മക്കളുണ്ട്. അപ്പം ഞങ്ങൾ ഇത്രയും പേരും കൂടാണ് ഞങ്ങൾ പോകുന്നത്, യാത്ര പോകുന്നത്. അപ്പം അതിൻ്റെ ഇടയ്ക്കുള്ള വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നിങ്ങളെയും കൂടെ ഒന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പോൾ പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. ഞങ്ങൾ പകുതി വഴിയായി. ഞങ്ങൾ ഇറങ്ങിയതൊരു 12 മണി ആ ഒരു ടൈമൊക്കെ ആയിരുന്നു. 11 മണിക്ക് ഇറങ്ങണമെന്ന് പറഞ്ഞിട്ട് 11 മണിക്ക് ഇറങ്ങാൻ പറ്റിയില്ല. അപ്പം 12 മണിക്കാണ് ഇറങ്ങിയത്. കുറച്ച് സ്ഥലം എത്തിയപ്പോഴത്തേക്ക് വിശക്കാൻ തുടങ്ങി. ഒരു 2 മണിയായപ്പം വിശക്കാൻ തുടങ്ങി. അപ്പോൾ അവിടെ നിന്ന് നല്ലൊരു ഫുഡൊക്കെ കഴിച്ചു. ബിരിയാണിയായിരുന്നു കഴിച്ചത്. ബിരിയാണിയൊക്കെ കഴിച്ച് കഴിഞ്ഞ് പാതി വഴിയായപ്പോൾ ഒരു 3, 3:30 ആ ഒരു ടൈമായപ്പോൾ ഞങ്ങൾ തൃശ്ശൂരെത്തി. ഇത് എവിടെയാണെന്നുള്ളത് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരാം. സ്ഥലം ശരിക്കും മാപ്രാണമാണ്. ഇത് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആലപ്പുഴയുമായിട്ടുള്ളൊരു ടച്ചിങ് ശരിക്കും ഈ ഒരു സ്ഥലത്തുണ്ട്. വെള്ളമില്ലെന്ന് മാത്രമല്ല, ഭയങ്കരമായിട്ട് പ്രകൃതി ഭംഗിയുള്ള ഒരു അടിപൊളി പ്ലേസാണ് ഈ ഒരു സ്ഥലമെന്ന് പറയുന്നത്. വേറൊരു സ്ഥലമുണ്ട്, അത് ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഞങ്ങളുടെ റിലേഷൻ എന്താണെന്ന് ചോദിച്ചാൽ അമ്മയുടെ ചേച്ചിയുടെ മോളുടെ അടുത്തേക്കാണ് ഞങ്ങളിപ്പോൾ പോകുന്നത്. ഒത്തിരി നാളായി, എനിക്ക് തോന്നുന്നു ഒരു 2 വർഷത്തോളമായി അവരെ കണ്ടിട്ട് തന്നെ. അപ്പോൾ ഞങ്ങളോർത്ത് അവരുടെ വീട്ടിലൊക്കെ കുറച്ച് റിലേഷനും കാര്യമൊക്കെ ഉണ്ട്, അവരുടെ വീട്ടിലോട്ടൊക്കെ പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതിൻ്റെ കൂട്ടത്തിൽ ഒരു വ്ളോഗും കൂടെ ആകാമെന്ന് വിചാരിച്ചു. അങ്ങനെ ഞങ്ങൾ ആ വീട്ടിലേക്ക് പോവുകയാണ്. അപ്പം ഞങ്ങൾ എത്തിയതൊരു 4 മണി ആ ഒരു ടൈമൊക്കെ ആയപ്പോഴാണ്. അപ്പം നാളെ ഞങ്ങൾ തിരിച്ച് വീട്ടിലേക്ക് പോകുന്നുള്ളൂ. അപ്പം ഇവിടുന്ന് സ്റ്റേ ആണ്. അപ്പം ഇവർക്കാണെങ്കിൽ യൂട്യൂബ് ചാനലൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം യൂട്യൂബ് ചാനലിൻ്റെ പേരെന്താണെന്ന് ചോദിച്ചാൽ മഞ്ജൂസ് കിച്ചൺസ് എന്നാണ്. അപ്പം നിങ്ങൾ ഇത് കണ്ടിട്ടില്ലെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. തീർച്ചയായിട്ടും ഒന്ന് സപ്പോർട്ട് ചെയ്ത് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കണം. അപ്പം ഞങ്ങളൊന്ന് ഫ്രഷായി, വൈകുന്നേരം ആയപ്പോഴത്തേക്കും ഞാനൊന്ന് പോയി കുളിച്ച് ഫ്രഷായി. ശരിക്കും ഇത് അച്ഛൻ്റെ പെങ്ങടെ മോളാണിത്. ഇവളെ കെട്ടിച്ചിരിക്കുന്നത് തൃശ്ശൂരാണ്. അപ്പം അവളെയും കൂടെ കാണാമല്ലോ എന്നോർത്തിട്ടാണ് ഞങ്ങൾ ശരിക്കും ഇവിടെ പറഞ്ഞാൽ വന്നത്. അപ്പോൾ എന്താണ് ഗൈസ്, ഇത് ചുമ്മാ ഞങ്ങൾ വന്നതുകൊണ്ട് അവളെ ജസ്റ്റ് ഒന്ന് ദീപാവലിയൊന്നുമല്ല, അല്ലാതെ കത്തിച്ച് കാണിച്ചതാണ്. അപ്പം രാവിലെ വൈകുന്നേരത്തെ ഫുഡൊക്കെ കഴിച്ച് കിടന്നുറങ്ങി. അപ്പോൾ രാവിലെ ഞങ്ങൾക്ക് ഇന്ന് പോകണം. അപ്പം വേറൊരു സ്ഥലത്തേക്ക് പോകേണ്ട ആവശ്യമുണ്ട്. അപ്പോൾ രാവിലെ ഞങ്ങൾ ഫുഡൊക്കെ കഴിച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അക്കു, അനഘ, ചേച്ചിയുടെ 2 മക്കളുണ്ടെന്ന് ഞാൻ പറഞ്ഞില്ലേ, അവർ രണ്ടും ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയ്ക്ക് ഇച്ചിക്കുട്ടനാണെങ്കിൽ ഇങ്ങനെ അമ്മയുടെ കൂടെ ഇരുന്ന് കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അവിടുത്തെ അമ്മൂമ്മയാണ്.
അപ്പം എന്താ പറയുന്നത്, കുറച്ച് കുറച്ച് ചെറിയ ചെറിയ വീഡിയോസാണ്, കാരണം എല്ലാം കൂടെ കവർ ചെയ്യാനുള്ളൊരു ബുദ്ധിമുട്ടുണ്ട്. അപ്പം അതുകൊണ്ട് ഞാൻ കുറച്ച് വീഡിയോ ആയിട്ടാണ് എടുക്കുന്നത്. അപ്പോൾ അവരോടൊക്കെ ടാറ്റ ബൈ ബൈ പറഞ്ഞ് ഞങ്ങൾ അവിടുന്ന് ഇറങ്ങുകയാണ്. ഭയങ്കര വിഷമമുണ്ട്, കാരണം ഇത്ര വർഷമായില്ലേ കണ്ടിട്ട്. അപ്പം അവരെയൊക്കെ മിസ് ചെയ്യുന്നതിന് ഭയങ്കര വിഷമമുണ്ട്. അപ്പം എല്ലാവർക്കും ടാറ്റയൊക്കെ പറഞ്ഞ് ഞങ്ങളവിടുന്ന് പതിയെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങൾക്ക് ഏറ്റവും അടിപൊളി എന്ന് പറഞ്ഞാൽ എന്താ പറയുന്നത്, നമുക്ക് മനസ്സിന് സന്തോഷം തരുന്നൊരു സ്ഥലം കൂടിയാണ്. ഞങ്ങളുടെ ഫ്രണ്ടാണോ എന്ന് ചോദിച്ചാൽ ഫ്രണ്ടാണ്, എൻ്റെ അമ്മയാണോ എന്ന് ചോദിച്ചാൽ അമ്മയാണ്, പിന്നെ എല്ലാമാണ്. കസിൻസ് ആണോ എന്ന് ചോദിച്ചാൽ കസിനാണ്. അപ്പോൾ എല്ലാം കൂടെ കലർന്ന ഒരു റിലേഷനാണ് ഞങ്ങളുടേത്. അപ്പം ഏറ്റവും കൂടുതലും കാണാൻ ആഗ്രഹിച്ചെന്ന് വെച്ചാൽ എനിക്കൊന്നൊരു 3 വർഷമായിട്ടുണ്ടാവും ഞാൻ കണ്ടിട്ട്. അപ്പം എനിക്ക് കാണാൻ ഒരുപാട് ആഗ്രഹമുള്ളതുമായിട്ട് മനസ്സിന് ഏറ്റവും കൂടുതൽ സന്തോഷമുള്ളൊരു സ്ഥലത്തേക്കാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഞാൻ പോകുന്നത്. അപ്പം നിങ്ങളെയും കൂടെ ഞാൻ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. ഈ പോകുന്ന വഴി തന്നെ നല്ലൊരു അടിപൊളി ഒരു അമ്പലമുണ്ട്, കാണാൻ തന്നെ നല്ല ഭംഗിയാണ്. വണ്ടി നിർത്തിയിട്ട് ഈ ഒരു സ്ഥലമൊക്കെ കണ്ട് ഞങ്ങൾ കുറച്ച് നേരം. അപ്പം ഈ ക്ഷേത്രത്തിൻ്റെ പേര് വല്ലിച്ചിറ ദേവി ക്ഷേത്രം എന്നാണ്. അപ്പം അടിപൊളി വ്യൂ ആണ് കണ്ടോ ഗൈസ്, നല്ല അടിപൊളിയാണ്. അപ്പം ഒരുപാട് നാളായി കണ്ടിട്ട്, അപ്പം അതിൻ്റേതായിട്ടുള്ള എനിക്കൊരു പ്രത്യേകതരം ഒരു സന്തോഷം സത്യം പറഞ്ഞ മനസ്സിനുണ്ട്. അപ്പം ഞങ്ങളങ്ങനെ ആ സ്ഥലത്തേക്ക് എത്തിയിരിക്കുകയാണ്. അങ്ങനെ ഞങ്ങൾ കുറച്ച് നാൾ പുറത്തായിരുന്നു, ദുബായിലായിരുന്നു. ആ ഒരു ടൈമിൽ നല്ലപോലെ റിലേഷനും കാര്യങ്ങളും ഒക്കെ ഉണ്ടായിരുന്നൊരു ഫാമിലി തന്നെയാണിത്. ഞാൻ ശരിക്കും ദീപാമ്മ എന്നാണ് വിളിക്കുന്നത്. അപ്പം അമ്മയെ കാണാനായിട്ട് തീർച്ചയായിട്ടും എനിക്ക് വരണമെന്നൊരു ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളുടെ കസിൻസിനെയൊക്കെ കാണുന്ന കൂട്ടത്തിൽ തന്നെ ഇവിടെയും കയറിയിട്ട് പോകാം എന്നുള്ള രീതിയിൽ വന്നതാണ്. അപ്പം ലീവിന് ദീപാമ്മ നാട്ടിൽ വന്നതാണ്. അപ്പം ഞങ്ങൾ ഓർത്തു എന്തുവായാലും തൃശ്ശൂർ വന്നതല്ലേ, ഒന്ന് കണ്ടിട്ട് പോയേക്കാമെന്ന് വിചാരിച്ചു. അപ്പം ഞങ്ങൾ ഫാമിലിയൊക്കെ ഒന്ന് പരിചയപ്പെടുത്തി തരാം. ഇത് ഇവരുടെ ഒരു പഴയ ഒരു തറവാട് തന്നെയാണ്. അപ്പം ഇവർക്ക് ഈ ഒരു സ്ഥലത്ത് കൃഷിയും കാര്യങ്ങളും ഒക്കെ ഒരുപാടുണ്ട്. ഇത് ദീപാമ്മയുടെ ഹസ്ബൻഡാണ്. അപ്പം എന്താ പറയണത്, ഞാൻ ബൈജുവേട്ടാ അച്ഛ എന്നാണ് ഞാൻ വിളിക്കാറുള്ളത്. അപ്പം അതുപോലെ നല്ല കണക്ഷനും കാര്യങ്ങളും ഒക്കെയുണ്ട്. മൊത്തത്തിൽ എനിക്ക് ഈ ഒരു സ്ഥലവും കാര്യമൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെ കുറേ ഫ്രൂട്ട്സും കാര്യങ്ങളും ഒക്കെയുണ്ട്. അതൊക്കെ കാണിച്ചു തരാമെന്ന് പറഞ്ഞു ദീപാമ്മയുടെ അമ്മ. അപ്പോൾ എന്താ പറയുന്നത്, അതെല്ലാം ഞാൻ നിങ്ങളെയും കാണിച്ചു തരാം. അങ്ങനെ ഞാൻ പോയിക്കൊണ്ടിരുന്ന വീഡിയോ എടുത്തുകൊണ്ടിരുന്ന ടൈമിലാണ് ഞാനൊരു കാഴ്ച കണ്ടു. കാരണം മാങ്ങ പറിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഞാനോർത്തു അതെന്തുമായാലും ഒരു വീഡിയോ ആയിട്ട് എടുക്കാമെന്ന് വിചാരിച്ചു. അറിഞ്ഞില്ല സത്യം പറഞ്ഞാൽ ഞാൻ വീഡിയോ എടുക്കുന്നതായിട്ട്. കുറച്ച് കഴിഞ്ഞപ്പോഴാണ് മനസ്സിലായത് ഞാൻ വീഡിയോ എടുക്കുവാണെന്നുള്ളത്. അപ്പം അതിൻ്റെ അടുത്ത് തന്നെ ഒരു അംഗൻവാടിയുണ്ട് ഗൈസ്. അപ്പം ഞങ്ങൾ വന്ന സമയമായതുകൊണ്ടും നല്ലതായതുകൊണ്ടും ഞങ്ങൾക്ക് കുറേ മാങ്ങയൊക്കെ കിട്ടി. അപ്പം അവിടുത്തെ ഒരു ചേച്ചി പറയുന്നുണ്ടായിരുന്നു, ഈ മാങ്ങയൊക്കെ ഇപ്പോൾ പറിച്ചോ, അല്ലെന്നുണ്ടെങ്കിൽ ഇവിടെ വരുന്നവരൊക്കെ മാങ്ങ പറിച്ചുകൊണ്ട് പോകുമെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ കുറച്ചൊക്കെ ദീപാമ്മ ഇങ്ങനെ മാങ്ങയൊക്കെ പറിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോഴാണ് അങ്ങനെ അച്ഛൻ വന്നിട്ട് കുറച്ച് മാങ്ങയൊക്കെ പൊട്ടിച്ച് തന്നു. അപ്പം നല്ല ടേസ്റ്റാണ്, ഞാൻ കഴിച്ചിട്ടുണ്ടായിരുന്നു ഈ മാങ്ങായ. അപ്പം അവിടുന്ന് കുറേ കുറേ പറക്കുന്നുണ്ടായിരുന്നു. അപ്പം അമ്മയും പറിക്കാൻ തുടങ്ങിയപ്പോഴത്തേക്ക് അച്ഛൻ പറഞ്ഞു വേണ്ട ഞാൻ പറിച്ചോളാം എന്ന് പറഞ്ഞിട്ട് അച്ഛനിങ്ങനെ മാങ്ങ പൊട്ടിക്കുകയാണ്.
അതന്നെ പൊടിക്ക് ചേച്ചിമാർക്ക് മോളോ
വെയിലുണ്ടേ, വെയില് കണ്ണിലേക്ക് ഉച്ച നേരമായിരുന്നു.
അതന്നെ ഒക്കെ പിടിച്ചോ.
ആ കൊലയൊക്കെ
നാട് മാങ്ങ.
അച്ഛൻ പാവം തോട്ടിക്കൊണ്ട് നിൽക്കുന്നതൊക്കെ
നല്ല മഞ്ഞ കളറാവും പഴുക്കുമ്പോ.
ഇത്
ഇത് ഇത് ഇത് ഒരെണ്ണം അവിടെ കൊടുക്കും.
8 കുരു ഇട്ടിട്ട് ഒരെണ്ണം പിടിക്കും.
അത് കരിനെല്ലി, നെല്ലിപ്പുളിയില്ലേ?
ഇതെങ്ങനെ ഉപ്പ് കേട്ടാ തിന്നുന്നേ? ഇത് ചുമ്മാ തിന്നു.
ആ വെറുതെ തിന്നാ, അത് അത്ര പുളിയില്ല.
ഉപ്പിലിട്ടില്ല.
പിന്നെ
അത് നല്ല പച്ചയാവും.
കഴിക്കണ്ട, കഴിച്ചോ പുളിക്ക്. കോളിഫ്ലവർ ഉണ്ടോ?
വിളിക്കല്ലേ, അത് വേണ്ട.
കൊണ്ടോക്കോടി പറഞ്ഞു.
അയ്യോ, വീട്ടിൽ കരുതില്ല. ഞങ്ങളെ അമ്മ ഇറക്കി വിടും.
ഇത് ഈ പപ്പായത്തെ ഞാൻ കഴിഞ്ഞ ആഴ്ച പൊട്ടിച്ച് ഇത്ര നീളമുണ്ട് പപ്പായ. ആ ഇത് ഇത് മൂന്നെണ്ണം ഇത്ര ഇത്ര നീളാ പപ്പായ, ഇങ്ങനെ നീണ്ടിട്ട് ഞാൻ പറിച്ചെടുത്തു, നിന്ന് പഴുത്തു.
നീളോ? ആ ഏ ആ അത് വെറൈറ്റിയായി. ആ
പിന്നെ ഒരെണ്ണം ഒരു സൈഡ് കൊത്തി.
അതല്ല, പഴുക്കുമ്പോ തിന്നാൻ ആളില്ലെന്നല്ലേ പറഞ്ഞു.
അവിടെയൊക്കെ ഇഞ്ചിയാ, ആ സൈഡൊക്കെ ഇഞ്ചിയാ.
ആ, ഇഞ്ചി ഉണ്ടല്ലേ? ജാതി.
ജാതിക്കുണ്ട്, ജാതി ശിരോസന വകുപ്പിന്റെ കിട്ടൂല. ഇത് ഇതുമ്മക്ക് ചാടി കിട്ടും. ആ കൊല അങ്ങനെ തന്നെ അങ്ങ് പൊട്ടിക്കാം, കൈ കൊണ്ട് ഇങ്ങനെ പിടിച്ച് ഒന്നിച്ച് അത് ഇവിടെ കാല് വെച്ചാൽ മതി.
ചാടിയൊക്കെ കിട്ടുമെന്നോ?
അത് ഒടിച്ചെടുത്തോ, താഴേക്ക് വന്ന് ഞാൻ ഇതൊക്കെ ഒടിച്ചോ. അപ്പൊ ആ തണ്ട് കുഴിച്ചിടാം, ചെറിയ തണ്ടുകളൊന്നും കുഴിച്ചിടാം. ഇവിടെ ഒരെണ്ണം തിന്നാനാണില്ലേ, ഇത് നിറച്ച് വീണ് കിടക്കുക.
കട്ട് ചെയ്ത് കവറിലേക്ക്
ആ.
ഇങ്ങനെ കട്ട് ചെയ്തിട്ട് കവറിലേക്ക് ആ, അതാ നല്ലതല്ലേ?
അവിടെ ഒരു ചാമ്പയുണ്ട്, അത് ചെറിയ റൗണ്ടാ, ഇത്രയും മൂന്ന് റൗണ്ട് പച്ച കളർ, അതിലൊരു കുരു അങ്ങനെയായിട്ട്
അപ്പൊ അവർക്ക് കൊണ്ടുപോയി നടാം. ആ, ഞാൻ മറ്റേ ഇതെടുത്തിട്ട് വരാം, കത്തി എടുത്തിട്ട് വരാം. എന്നിട്ട് കവറിലേക്ക് വേണം, എന്നിട്ട് കൊണ്ടുപോയി കുഴിച്ചിട്ടാ മതി.
വെറ്റിലൊക്കെ മുറുക്കാടുക്കാം, ബാക്കിയുള്ളത് തണ്ട് കുഴിച്ചിട്ടാ മതി. ഇതിലൊന്നും ഇല്ല, ഒക്കെ വലുതാ.
വീട്ടിലുണ്ട്, ഞാൻ ഊറ്റിയിട്ടില്ല.
താണ്ട പുറകെ കിടക്കുന്നു.
ഞാൻ ഇതിട്ട് വെച്ചിട്ടുണ്ട്, വൈനിട്ട് വെച്ചിട്ടുണ്ട് ചാമ്പ.
ഇത് ചുവന്ന ചാമ്പയ്ക്ക, ചുവപ്പ് കളറിലില്ലേ?
ആണോ?
ആ, അത് ചള്ള. പിന്നെ കട്ടിയൊന്നുമില്ല ചള്ളില്.
അയ്യോ,
മൂക്കുമ്പൊക്കെ അത് വീഴുക കണ്ട, പിന്നെ എടുക്കാൻ പറ്റില്ല നമുക്ക്. താഴെ വീണാ പിന്നെ എടുക്കാൻ പറ്റില്ല.
കാക്കാ പറിക്കണേ. ആണോ? വേണ്ട വേണ്ട.
താഴെ
അത് ഞാൻ ആ ചെറിയ കുട്ടികളെ കുട്ടികൾ കാണുമ്പോ തന്നെ ഇവിടെ വേദന എടുക്കാൻ തുടങ്ങും.
ഇവിടെ
കാറ്റിനെ മറിഞ്ഞു വീണു കേട്ടോ. കൊലിയിട്ടിട്ടൊക്കെ
എല്ലാം ഇതെല്ലാം കിടക്കുവാണല്ലോ ഇങ്ങനെ.
കൊലോട് കൂടി കിടക്കണ ഒക്കെ പശുവിന് കൊടുക്കാൻ പറ്റുള്ളൂ. ഇത് പിന്നെ മൂത്തു, അപ്പൊ പിന്നെ അതിനൊരു തളം കൊടുത്തു.
ആ, അത് വിളഞ്ഞ് വിളഞ്ഞ് വായി വരുന്നേ ഉള്ളത്.
ആ, ഇന്നലെ ഞാൻ പറഞ്ഞു ഇത് നല്ലതാ.
പിന്നെ കുരു എടുത്താൽ മതി അല്ലേ?
ആ, അതിന്റെ ഉരുണ്ട കുരു.
കുരു ഇട്ടാ കിളുക്കുവോ?
ഇത് തൈക്കൾ കൂടി ഉണ്ടാവും കുറച്ച്. ഇത് കസ്തൂരി മഞ്ഞള്, മുഖത്ത് തേക്കുന്ന മഞ്ഞളല്ലേ.
നാരങ്ങ, ചെറിയ നാരങ്ങ.
ഓറഞ്ചിന്റെ തൈ ഉണ്ട് അവിടെ, ഉണ്ടായിട്ടില്ല.
ചെറുനാരങ്ങ
ഓറഞ്ചിന്റെ തൈ ഉണ്ട്.
ചേച്ചീനെ വിളിച്ചേ, ചേച്ചീനെ. ദേ അമ്മേനെ നോക്കി.
ഹായ്.
കണ്ണേ, ചേച്ചീനെ വിളിച്ചേ. ചേച്ചി അപ്പു വിളിച്ചേ. ആ കണ്ണനെ കാണിച്ചു കൊടുത്തേ. കണ്ണനെ അയ്യപ്പനെയും കോശിനെയും കാണിച്ചു കൊടുക്ക്. താഴത്തേക്ക് ഇറങ്ങിയിട്ട് കാണിച്ചു കൊടുക്ക് പോയിട്ട്. കണ്ണൻ എന്ന് പറഞ്ഞ പൂച്ച കാണിച്ചു തരാൻ പറഞ്ഞ ചേച്ചിയോട്.
ഇതിപ്പോ ആലപ്പുഴ ഇറങ്ങി വിട്ടിട്ട് പോകാം.
കൊച്ചുമ്പോ നിന്നെ നിക്കോക്കോ.
ഇപ്പൊ ടെറസിന്റെ മുകളിൽ നിന്ന് ഇറങ്ങിയിട്ടായി.
ഡാൻസ് ഒക്കെ നിർത്തിയോ? അരങ്ങേറ്റം ഇല്ലായിരുന്നു.
പട്ടിണ്ടായിരുന്നു.
ദയാൽ ചേട്ടനറിയോ? ദയാൽ ചേട്ടനെ ആള്
നമുക്ക് കുറച്ച് കപ്പ പറിച്ചോണ്ട് വന്നാൽ മതിയായിരുന്നല്ലേ? ഇങ്ങോട്ട് കൊണ്ടുവരുന്നല്ലേ?
ആ ആ
താല്പര്യമില്ല.
പേരക്കവറില്ലേ അവ?
അതായിരിക്കും.
ആയിരുന്നു. എത്രയിലാ പഠിക്കുന്നത്? പത്തിലോ? പത്തിലല്ലേ?
പത്തിലേക്ക് ഈ വർഷം
ഈ വർഷത്തേക്ക് വരുന്നത്.
ദയാലും ഒമ്പതിലേക്ക് ആവുമ്പത്തിലേക്ക്.
ഇതാണ് ദീപമ്മയുടെ ഫാമിലി എന്ന് പറയുന്ന അമ്മയും ചേച്ചിയും അവരുടെ മക്കളും എല്ലാവരും കൂടെ ചേർന്നൊരു ഫാമിലി ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ ഉച്ചയ്ക്ക് ശേഷം അവിടുന്ന് ഫുഡൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ അവിടുന്ന് വേഗം ഇറങ്ങി. അപ്പോൾ അതിന് വേറൊരു സ്ഥലത്തും കൂടെ പോകാനുണ്ട്. അപ്പോൾ ഞങ്ങളവിടുന്ന് ഫുഡൊക്കെ കഴിച്ചു. എനിക്ക് വലുതായിട്ടൊന്നും കഴിക്കാനായിട്ട് പറ്റിയില്ല. വായൊക്കെ പൊട്ടിയിരിക്കുന്നതുകൊണ്ട് ഞങ്ങൾക്ക് അങ്ങനെ എരിവൊന്നും എനിക്കങ്ങനെ കഴിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഞങ്ങൾ അവിടെ നിന്ന് ടാറ്റയൊക്കെ പറഞ്ഞു. അപ്പം ഞങ്ങൾക്കിത് കഴിഞ്ഞിട്ട് വേറൊരു സ്ഥലത്ത് പോകണം, അമ്മയുടെ ചേച്ചിയുടെ വീട്ടിൽ. അത് കാക്കനാടാണുള്ളത്. അപ്പോൾ ഞങ്ങൾ കാക്കനാട് പോയി അവിടെ അമ്മയൊക്കെ കണ്ടു, അവിടുത്തെ പിള്ളേരെ എല്ലാവരും കണ്ടിട്ട് ഞങ്ങൾ വേഗം അവിടെ നിന്ന് ഇറങ്ങി. അപ്പം ഞാൻ ഈ വീഡിയോ എടുക്കുന്നതെന്ന് അവർക്കറിയത്തില്ല, അറിയാതാണ് ഞാൻ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് എടുത്തത്. അപ്പം ഞങ്ങൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഈ വൈകുന്നേരം ആ ഒരു ടൈമായപ്പം നല്ലൊരു മഴക്കാറ് തന്നെ അവിടെ ഉണ്ടായിരുന്നു. ഞങ്ങൾ വരുന്ന വഴിയിൽ മങ്കൊമ്പിൽ മറ്റേ താലമെടുക്കുന്ന ഒരു അമ്പലത്തിൽ നടക്കുമായിരുന്നു. പക്ഷേ ജസ്റ്റ് ഒരു വീഡിയോ ആയിട്ട് അത് എടുക്കാനായിട്ട് പറ്റി. അപ്പം നമ്മൾ ആ താലത്തിൻ്റെ വീഡിയോ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. അടുത്തുള്ളൊരു ബെൽ ബട്ടൺ കൂടെ ഞെക്കുമ്പം പുതിയൊരു വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ വരുന്നതായിരിക്കും. അപ്പം വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെടുന്ന കരുതുന്നു. ചെറിയൊരു വ്ളോഗാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് വേഗം വരുന്നതായിരിക്കും. അപ്പോൾ എല്ലാവർക്കും ബൈ.